പ്രിയപ്പെട്ടവർ, പി വി അൻവർ എം എൽ എ ഇന്ന് ഏഹ്, നടത്തിയിട്ടുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളും അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രതികരണങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താനും അതുപോലെ മുന്നണിക്കും ഗവൺമെന്റിനും നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിന്റെ നേതൃത്വത്തെ തന്നെ കടന്നാക്രമിച്ച് തകർക്കാനും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ ശത്രുക്കളുടെ ശത്രുക്കളുടെ നീക്കങ്ങളെ എല്ലാവിധത്തിലും പ്രോത്സാഹിപ്പിക്കുന്നതും സഹായിക്കുന്ന നിലയിലുമാണ് എന്ന് നാം കാണേണ്ടതുണ്ട്. ഇവിടെ ഏഹ്, ഇന്ന് മാത്രമല്ല, ഏതാനും ദിവസങ്ങളായി ഈ അൻവർ എം എൽ എ അദ്ദേഹം ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ് നടത്തി വരുന്നത്. അദ്ദേഹം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിയമസഭാ കക്ഷിയുടെ ഭാഗമാണ്. സി പി ഐയിലെ സി പി ഐ എമ്മിന്റെ അംഗമൊന്നുമല്ലെങ്കിലും അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ ജയിച്ച ഒരു സ്വതന്ത്ര എം എൽ എ എന്ന നിലയിൽ കേരള നിയമസഭയിൽ എൽ ഡി എഫിന്റെ നിയമസഭാ കക്ഷിയുടെ ഭാഗമായിട്ട് ഉള്ള ഒരു എം എൽ എ ആണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, അത്തരമൊരാളുടെ ഭാഗത്ത് നിന്ന് ഒരു വിധത്തിലും ഏഹ്, ഉണ്ടാവാൻ പാടില്ലാത്ത സമീപനങ്ങളും ഇടപെടലുകളുമാണ്, പ്രതികരണങ്ങളുമാണ് ഏതാനും ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്നത് പാരമ്യത്തിലെത്തിയിരിക്കുന്നു എന്നാണ് നാം കാണേണ്ടത്. അത് ഏതാണ്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഏഹ്, നാഴികക്ക് നാൽപ്പത് വട്ടം കടന്നാക്രമിക്കുകയും ആ, വിമർശിക്കുകയും ചെയ്യുന്നവർ പോലും കടത്തിവെട്ടുന്ന നിലയിലുള്ള സമീപനങ്ങളാണ് ഇന്ന് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ, ഏഹ്, അദ്ദേഹം ഉന്നയിച്ച ചില കാര്യങ്ങൾ, ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള ക്രമവിരുദ്ധമായ ചില നടപടികൾ ഉണ്ടായി, നിയമവിധേയമല്ലാത്ത ചില നടപടികൾ ഉണ്ടായി എന്ന് തുടങ്ങിയിട്ടുള്ള ചില കാര്യങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. അത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നതിന് വ്യവസ്ഥാപിതമായ ഒരു രീതികളും ആ, പിന്നെ സംവിധാനങ്ങളൊക്കെയുണ്ട്. അതൊന്നും പാലിക്കാതെ അദ്ദേഹം തുറന്നടിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ മാത്രമല്ല, ആ, മുഖ്യമന്ത്രിയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട്, പാർട്ടി നേതൃത്വത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇത്തരം സമീപനങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തുന്ന ഏതൊരാൾക്കും ബോധ്യമാകുന്നത്.
ഏതെങ്കിലും പിന്നെ ഒറ്റപ്പെട്ട നിലയിൽ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് നിയമവിധേയമല്ലാത്ത അല്ലെങ്കിൽ പാടില്ലാത്ത ഏതെങ്കിലും ഇടപെടലുകളോ ചെയ്തികളോ ഉണ്ടായാൽ അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. അതുപോലെ സി പി എമ്മിന്റെ നിയമസഭാ കക്ഷിയുടെ, എൽ ഡി എഫിന്റെ നിയമസഭാ കക്ഷിയുടെ ഒരു ഭാഗമായ എം എൽ എ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് ന്യായമായും അത് സി പി ഐ എം നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. അതിനൊന്നും തയ്യാറാവാതെ അദ്ദേഹം എതിരാളികളുടെ കയ്യിൽ കളിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് കാണാനാവുന്നത്. ഇവിടെ അദ്ദേഹം പറഞ്ഞു പറഞ്ഞ് കേരളത്തിലെ ഈ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള കേരളത്തിലെ ലക്ഷക്കണക്കായ സി പി ഐ എം അംഗങ്ങളുടെയും അതുപോലെ തന്നെ നൂറുകണക്കായ സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റികളുടെ സെക്രട്ടറിമാരുടെയും പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ടവരുടെയും വക്താവായിട്ട് ആണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നൊക്കെയുള്ള നിലയിലേക്കാണ് ഏതാണ്ട് പിച്ചും പേയും പറയുന്ന പോലുള്ള ഒരു സമീപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഒരു കാര്യം ഞങ്ങളെപ്പോലുള്ള പാർട്ടി പ്രവർത്തകർക്കെല്ലാം അതിശക്തമായി പ്രതികരിക്കേണ്ടി വരും, പറയേണ്ടി വരും. കേരളത്തിലെ സി പി എമ്മിന്റെ അംഗങ്ങളുടെയോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ആയിരക്കണക്കായ പാർട്ടി ബ്രാഞ്ചുകൾ, അതിന്റെ സെക്രട്ടറിമാർ, ലോക്കൽ കമ്മിറ്റികളുടെ സെക്രട്ടറിമാർ, അങ്ങനെയുള്ള ഉത്തരവാദപ്പെട്ട പാർട്ടി ചുമതലക്കാരുടെയൊന്നും കാര്യം നോക്കുന്നതിന് പാർട്ടിയുടെ വക്താവായി അദ്ദേഹത്തെ ആരും നിയമിച്ചിട്ടില്ല എന്ന കാര്യം വളരെ സ്പഷ്ടമായി കൃത്യതയോടെ തന്നെ ഞങ്ങൾ പാർട്ടി പ്രവർത്തകന്മാർ പരസ്യമായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. കേരളത്തിലെ പാർട്ടി സഖാക്കളുടെ മൊത്തം കാര്യം നോക്കാനൊന്നും അദ്ദേഹത്തെ ആരും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. ഇവിടെ അദ്ദേഹത്തിന്റെ നീക്കം ഏതാണ്, അതിന്റെ പിൻബലം ആരാണ് എന്നൊക്കെയുള്ളത് ഇപ്പോ കൃത്യമായി വെളിവാക്കപ്പെടുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു സമനില തെറ്റിയ രീതിയിൽ ഇവിടെ സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും കടന്നാക്രമിക്കാൻ തയ്യാറായപ്പോ മിനിറ്റുകൾക്കകം കേരളത്തിലെ കെ പി സി സിയുടെ അധ്യക്ഷൻ കെ സുധാകരൻ അതിനെ സ്വാഗതം ചെയ്ത് രംഗത്ത് വന്നപ്പോ തന്നെ ആളുകൾക്ക് മനസ്സിലാകും ആരാണിതിന്റെ പുറകിൽ, എന്താണ് ഇതിന്റെ അന്തർനാടകങ്ങൾ എന്നെല്ലാം എല്ലാവർക്കും മനസ്സിലാകും. പാർട്ടി നേതൃത്വത്തെയും അതുപോലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും ദുർബലപ്പെടുത്തുന്നതിന്, തകർക്കുന്നതിനുള്ള സംഘടിതമായ നീക്കം ഇവിടെ ശത്രുവർഗത്തിന്റെ, വിഭാഗത്തിന്റെ, കോർപ്പറേറ്റ് അനുകൂല ശക്തികളുടെ എല്ലാം നേതൃത്വത്തിൽ, വർഗീയ ശക്തികളുടെ എല്ലാം നേതൃത്വത്തിൽ സംഘടിതമായി നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. അത് ഏശുന്നില്ല. ജനങ്ങളുടെ പിന്തുണയോടുകൂടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഗവൺമെന്റ് കരുത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഏത് ദുരന്തഘട്ടത്തിലും അതുപോലെ തന്നെ പ്രയാസം നിറഞ്ഞ ഏതൊരു സന്ദർഭത്തിലും ജനങ്ങളെയാകെ ചേർത്ത് പിടിച്ച് നാടിനെ സംരക്ഷിച്ച് പുരോഗതിയിലേക്ക്, ഐശ്വര്യ സമൃദ്ധമായ ഒരു സാഹചര്യത്തിലേക്ക്, മതനിരപേക്ഷ ഒരു സംരക്ഷിച്ചുകൊണ്ട് കേരളത്തിന്റെ ഐക്യവും സാഹോദര്യവുമെല്ലാം കാത്തു സംരക്ഷിച്ച് ഗവൺമെന്റ് നാടിന്റെ കാവലാളായി നിലകൊള്ളുകയാണ്. അത്തരമൊരു ഗവൺമെന്റിനെ ഏത് വിധേനയും തകർക്കാനുള്ള സംഘടിതമായ നീക്കമാണ് ശത്രു വിഭാഗങ്ങളെല്ലാം കൂടി നടത്തുന്നത്. അത്തരം നീക്കത്തെ സഹായിക്കുന്ന അതിന് അത്തരം ശക്തികളുടെ ഈ ഗവൺമെന്റിനെയും സംഘടിതമായി ഈ നിലകൊള്ളുന്ന കേരളത്തിലെ സി പി ഐ എമ്മിനെയും ഇടതുപക്ഷത്തെയും ദുർബലമാക്കാൻ ശ്രമിക്കുന്ന ശത്രു വിഭാഗത്തിന്റെ കോടാലിക്കൈയായി ഇദ്ദേഹം മാറാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ മാറുന്നു എന്ന് തന്നെ ന്യായമായും സംശയിക്കേണ്ടി വരും. ചരിത്രത്തിൽ ഇതുപോലുള്ള കോടാലി കൈകൾ അപൂർവം ചില സന്ദർഭങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അവരുടെയെല്ലാം അനുഭവങ്ങൾ നാടിന്റെ മുമ്പിൽ മലർക്കെ തുറന്നു കിടപ്പുണ്ട്. എല്ലാവരും അതൊന്ന് പരിശോധിക്കുന്നത് നന്നാവും. പ്രത്യേകിച്ച് അൻവറിനെ പോലുള്ള ആളുകൾ അതൊന്ന് പരിശോധിക്കുന്നത് നന്നാകും എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇവിടെ ഒരു മനോനില തെറ്റിയ ആളെ പോലെയാണ് അദ്ദേഹം ഇപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു സാധാരണ ഗതിയിലുള്ള ഒരു ചിന്താശക്തിയുള്ള ആളുകൾക്ക് ഇങ്ങനെ പ്രതികരിക്കാനാവില്ല, ഇങ്ങനെ പറയാനാവില്ല. എതിരാളികൾ പോലും പറയാത്ത, ഉപയോഗിക്കാത്ത വാക്കുകളും അതുപോലെ തന്നെ ശൈലിയും രീതിയും അവലംബിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെയും കേരളത്തിലെ സി പി എം നേതൃത്വത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെന്റിനെയും ആക്രമിക്കാൻ അല്ലെങ്കിൽ ആക്ഷേപിക്കാൻ തയ്യാറായി വന്നാൽ അത് കേരളത്തിലെ ജനങ്ങൾക്ക് സഹിക്കാനും പൊറുക്കാനും കഴിയുന്നതായിരിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ ഒറ്റ മനസ്സാലെ ഇതിനെതിരായി ശക്തമായി രംഗത്ത് വരിക തന്നെ ചെയ്യും. ഇവിടെ അദ്ദേഹം ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുന്നത് നന്നാകുമെന്ന് തോന്നുന്നു. ഇതുപോലുള്ള ചില അവതാരങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ചിലപ്പോഴെല്ലാം പിന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അത്തരക്കാർ ഇടത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായാലും അതുപോലെ യു ഡി എഫിന്റെയും മറ്റേത് പക്ഷത്തിന്റെയും ഭാഗമായാലും അങ്ങനെ രംഗത്ത് വന്ന ആളുകളുടെയെല്ലാം അവസ്ഥ അത് ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പൊ സമീപകാലത്ത് പി സി ജോർജിനൊക്കെ ഇപ്പാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഏത് എന്തെല്ലാം പിന്നെ കോലാഹലങ്ങൾ വായിലെ നാവ് കൊണ്ട് സൃഷ്ടിച്ച് ഇവിടെ അന്തരീക്ഷം മലീമസമാക്കിയിട്ടുള്ള ആളാണ് പി സി ജോർജ്. ആ ഗതിയിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് മറ്റ് എന്തെങ്കിലും തരത്തിൽ അതിനെ ആർക്കും തടയാനാവില്ല. ഏതായിരുന്നാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ ഒരു എം എൽ എയിൽ നിന്ന് നാട് പ്രതീക്ഷിക്കുന്നതല്ല, ഒരു പൊതുപ്രവർത്തകരിൽ നിന്ന് നാട് പ്രതീക്ഷിക്കുന്നതല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതിശക്തമായ പ്രതിഷേധവും വികാരവും നാട്ടിലെ ഇടതുപക്ഷ മനസ്സുള്ള മുഴുവൻ ആളുകൾക്കുമുണ്ട്. ഇടതുപക്ഷത്തിന്റെ ഒരു കാര്യം പിന്നെ ആവർത്തിച്ച് ഞങ്ങളെ പോലുള്ളവർക്ക് പറയേണ്ടി വരും. സി പി ഐ എമ്മിന്റെ ആയിരക്കണക്കായ പ്രവർത്തകന്മാരുടെയും അതുപോലെ ആയിരക്കണക്കായ പാർട്ടി ഘടകങ്ങളുടെ ചുമതലപ്പെട്ട അതിന്റെ നേതാക്കന്മാരുടെയും പ്രവർത്തകന്മാരുടെയും വക്താവായി ചമയാൻ ആ, അൻവറിനെ ആരും ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുടിലമായ ശത്രുവർഗത്തിന്റെ കോടാലിക്കൈയായി പ്രവർത്തിച്ച് സി പി എമ്മിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കേരളത്തിലെ ഗവൺമെന്റിനെയും തകർക്കാനുള്ള ഏതൊരു നീക്കത്തെയും വിട്ടുവീഴ്ചയില്ലാതെ ജനങ്ങൾ തയ്യാറായി മുന്നോട്ട് വന്ന്, ശക്തമായി പ്രതികരിച്ച് ജനങ്ങൾ മുന്നോട്ട് വന്ന് അതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു ബഹുജന മുന്നേറ്റം ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഈ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനുള്ള എല്ലാ നീക്കത്തിനുമെതിരായി ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ആളുകളുടെ ഇത്തരം പ്രതികരണങ്ങൾക്കെതിരായി, ഈ കോടാലിക്കൈകളുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരായി സി പി എമ്മിന്റെ സാധാരണ അനുഭാവികളടക്കം പ്രവർത്തകന്മാരാകെ ജാഗ്രതയോടെ മുന്നോട്ട് വരണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.